കുവൈറ്റിൽ വിസ മാറ്റത്തിന് പുതിയ നിയമം പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. രാജ്യത്ത് പ്രോജക്ട് വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വകാര്യ മേഖലയിൽ വിസ മാറ്റത്തിനുള്ള അവസരമാണ് വരുന്നത്.
രാജ്യത്ത് പ്രൊജക്ട് വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി വിസ ട്രാൻസ്ഫർ അനുവദിക്കുന്നു. സർക്കാർ പൊതുമേഖലാ കമ്പനികളിൽ വിവിധ പ്രൊജക്ടുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറുന്നതിനാണ് അനുവാദം. നവംബർ 3 മുതൽ ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. നിബന്ധനകൾക്ക് വിധേയമായാണ് വിസ മാറ്റത്തിനുള്ള അവസരം. Public authority for man power ഇതിനുള്ള നിർദ്ദിഷ്ട വ്യവസ്ഥകൾ വ്യക്തമാക്കി. സർക്കാർ കരാറോ പദ്ധതിയോ അവസാനിച്ചാൽ മാത്രമേ തൊഴിലാളികൾക്ക് വിസ മാറ്റം അനുവദിക്കൂ. പ്രൊജക്ട് പൂർത്തിയായെന്നും തൊഴിലാളികളുടെ ആവശ്യമില്ലെന്നും സ്ഥിരീകരിക്കുന്ന ഔദ്യോഗിക കത്ത് തൊഴിലുടമ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന് നൽകണം. വിസ ട്രാൻസ്ഫറിനായി അപേക്ഷിക്കുന്ന തൊഴിലാളികൾ പ്രൊജക്ടിനൊപ്പം കുറഞ്ഞത് ഒരു വർഷത്തെ തൊഴിൽ പൂർത്തിയാക്കിയിരിക്കണം. ട്രാൻസ്ഫറിന് തൊഴിലാളികൾ നിലവിലെ തൊഴിലുടമയിൽ നിന്ന് അംഗീകാരവും നേടിയിരിക്കണം. ട്രാൻസ്ഫർ പ്രക്രിയയ്ക്ക് 350 ദിനാർ ചെലവ് ഈടാക്കും. നവംബർ 3 മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് പുതിയ തീരുമാനം ഏറെ ആശ്വാസകരമാവും. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.